കടുത്തുരുത്തിയിലും കുറുപ്പന്തറയിലും കോതനെല്ലൂരിലും നിർമ്മിക്കുന്ന പുതിയ റെയിൽവേ മേൽപ്പാലങ്ങളുടെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഓൺലൈനിൽ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനങ്ങളുടെ ഉദ്ഘാടനം തോമസ് ചാഴികാടൻ എം പി നിർവഹിച്ചു. പുതിയ മേൽപ്പാലങ്ങൾ രണ്ടു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് തോമസ് ചാഴികാടൻ പറഞ്ഞു. ജില്ലയിൽ നാല് റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. കടുത്തുരുത്തി, കുറുപ്പുന്തറ, കോതനെല്ലൂർ, കുരീക്കാട് മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഓൺലൈനിൽ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനങ്ങൾ തോമസ് ചാഴികാടൻ എം പി ഉദ്ഘാടനം ചെയ്തു. മേൽപ്പാല നിർമ്മാണം രണ്ടു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തിൻ്റെ റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസമാണിന്ന്. വലിയ മുന്നേറ്റം റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി. അതിലഭിമാനമുണ്ട്, സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ റെയിൽവേയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ നടത്തുന്ന പരിശ്രമങ്ങൾ തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ഇതോടൊപ്പം സതേൺ റെയിൽവേയിലും തിരുവനന്തപുരം ഡിവിഷനിലും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലും റെയിൽവേയുടെ വികസന കാര്യത്തിൽ വലിയ മുന്നേറ്റം കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാം അറിയുന്നത് പോലെ പ്രിയപ്പെട്ട ശ്രീ ബാബു സഖറിയായുടെ നേതൃത്വത്തിൽ കുറുപ്പന്തറ മുതൽ ചിങ്ങവനം വരെയുള്ള പാത ഇരട്ടിപ്പിക്കലിൻ്റെ ജോലികൾ കഴിഞ്ഞ വർഷം പൂർത്തിയായി. അത് പൂർത്തിയായതോടുകൂടി നമ്മുടെ ഈ പ്രദേശത്തുകൂടിയുള്ള ട്രെയിൻ ഗതാഗതം കൂടുതൽ കാര്യക്ഷമമായി എന്നതിൽ യാതൊരു സംശയവുമില്ല. മുമ്പൊക്കെ ഒറ്റപ്പാതയായിരുന്നപ്പോൾ ട്രെയിനുകൾ കാത്തുകെട്ടി കിടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇരട്ടപ്പാതയാവുകയും മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെ ലൈൻ വൈദ്യുതീകരിക്കുകയും ചെയ്തപ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ ട്രെയിൻ യാത്രയിൽ വലിയ മാറ്റമുണ്ടായി.
മേൽപ്പാലങ്ങൾ പ്രദേശവാസികൾ ദീർഘകാലമായി ആവശ്യപ്പെടുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ട്രെയിൻ കടന്നുപോകാൻ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയുള്ള പ്രദേശങ്ങളിലാണ് ഇപ്പോൾ മേൽപ്പാല നിർമ്മാണം യാഥാർത്ഥ്യമാകുന്നത്. കടുത്തുരുത്തി മേൽപ്പാലത്തിന് പത്തൊൻപത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കുറുപ്പന്തറ മേൽപ്പാലം മുപ്പത് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയ്ക്കും കോതനെല്ലൂരിൽ സ്ഥലമേറ്റെടുക്കലിന് അഞ്ച് കോടിയും ഉൾപ്പെടെ തൊണ്ണൂറ്റിയൊന്ന് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് മേൽപ്പാല നിർമ്മാണത്തിനായി ലഭ്യമാക്കിയിരിക്കുന്നത്. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി മുട്ടമ്പലം അടിപ്പാതയും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കാരിത്താസിൽ പതിമൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലും മുളന്തുരുത്തിയിൽ ഇരുപത്തിനാല് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയിലും മേൽപ്പാലം നിർമ്മിച്ചതായും തോമസ് ചാഴികാടൻ പറഞ്ഞു. തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് കോടി രൂപയുടെ റെയിൽവേ വികസന പദ്ധതികൾ കോട്ടയം മണ്ഡലത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞതായും എം പി പറഞ്ഞു. കോതനെല്ലൂർ വേദഗിരി റോഡിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം തോമസ് ചാഴികാടൻ എം പി ഉദ്ഘാടനം ചെയ്തു. മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബിനോയ് Emmanuel, Manju Anil, panchayat vice president Biju Sebastian, divisional engineer Babu Zacharias തുടങ്ങിയവർ പ്രസംഗിച്ചു. കടുത്തുരുത്തിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം തോമസ് ചാഴികാടൻ ഉദ്ഘാടനം ചെയ്തു. Mons Joseph M L A, Kaduthuruthy panchayat president Smitha N B, vice president Jincy Elizabeth, panchayat അംഗം ലിസമ്മ മുല്ലക്കര തുടങ്ങിയവർ പ്രസംഗിച്ചു. മുട്ടമ്പലം റെയിൽവേ അടിപ്പാതയുടെ സമർപ്പണ സമ്മേളനം തോമസ് ചാഴികാടൻ എം പി ഉദ്ഘാടനം ചെയ്തു. റെയിൽവേ ക്രോസിംഗിലേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന പ്രദേശങ്ങളിൽ മേൽപ്പാലം നിർമ്മിക്കുന്നത് പ്രദേശവാസികൾക്ക് ഏറെ ഗുണകരമാവുകയാണ്. Starvision news, Ettumanoor.